വേടൻ എന്ന ഹിരൺദാസ് മുരളി ഒരു പീഡക വീരനാണെന്നാണ് പല പെൺകുട്ടികളും ഇപ്പോൾ പറയുന്നത്. ഈ അടുത്ത് തന്നെ 2-3 കേസുകൾ അയാൾക്കെതിരെ ഫയൽ ചെയ്തു കഴിഞ്ഞു. വേടൻ മയക്കുമരുന്ന് കഴിക്കുന്നവനാണെന്ന് പറഞ്ഞാലോ, അതല്ലെങ്കിൽ അവൻ സ്ത്രീകളെ പീഡനം ചെയ്യുന്നവനാണെന്ന് പറഞ്ഞാലോ ഞങ്ങൾക്ക് പ്രശ്നമല്ല. അവൻ രാവണനെ അനുകൂലിക്കുന്നവനായിരിക്കണം, രാമനെ എതിർക്കുന്നവരായിരിക്കണം, അതാണ് 10 വോട്ട് കിട്ടാൻ വേടനിൽ ഞങ്ങൾ കാണുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് സിപിഎം അവനെ സ്വീകരിച്ചത്. അപ്പോൾ പിന്നെ കോൺഗ്രസിന് അടങ്ങിയിരിക്കാൻ പറ്റുമോ? അവരും ഈ പീഡക വീരനെ നന്നായിട്ടങ്ങ് ആദരിച്ചു. അതും മലപ്പുറത്ത് വെച്ച്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതായത് ദളിതന്റെ വോട്ടും കിട്ടും, പ്രത്യേക മതക്കാരുടെ വോട്ടും കിട്ടും. ഇവൻ പീഡക വീരനാണെന്നും പറഞ്ഞ് ഇപ്പൊ എല്ലാവരും അത്ഭുതപ്പെടുന്നു. കുറെ പെൺകുട്ടികൾ കൊണ്ട് പരാതി കൊടുക്കുന്നു. എന്തിനാണ് എല്ലാവരും അത്ഭുതപ്പെടുന്നത്? രാവണനെ ആരാധിക്കുന്നവൻ പീഡക വീരനല്ലാതെ പിന്നെ ആരാണാവേണ്ടത്? രാവണൻ ശിവഭക്തനാണ്, വേദവേദാന്തങ്ങൾ അരച്ചു കലക്കി കുടിച്ചയാളാണ്. പക്ഷേ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന കാര്യത്തിൽ ഈ കലിയുഗത്തിൽ പോലും അയാളെ വെല്ലാൻ ആരുമില്ല എന്നാണ് രാമായണം നമുക്ക് കാട്ടിത്തന്നത്. ഇങ്ങനെ മയക്കുമരുന്നും സ്ത്രീകളെ പീഡിപ്പിച്ചും തലക്ക് വെളിവില്ലാതെ നടക്കുന്ന ഇവനെ പോലുള്ളവർ എന്തുകൊണ്ടാണ് രാവണനെ ആരാധിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇവനെ പോലുള്ളവരുടെ തെറ്റുകൾ തിരുത്താതെ അതിന് പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ പെരുമാറുന്നത് രാവണനെ അധിക്ഷേപിച്ചാൽ ഒരു പ്രത്യേക മതക്കാരുടെ വോട്ട് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കാം. വേടനെ ആദരിക്കാൻ മത്സരിച്ചിറങ്ങിയ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഇപ്പോൾ മുങ്ങേണ്ടുന്ന അവസ്ഥയിലാണ്. അതോ ഇവനെ രക്ഷിക്കാൻ കച്ച കെട്ടിയിറങ്ങുമോ? നാട്ടുകാർക്കറിയേണ്ടത് അതാണ്.